നിങ്ങൾ നൂറ് രോഗികളെ കണ്ടാന്ന് പറഞ്ഞൊരു കാര്യമില്ല ചിലപ്പോൾ ഒരു രോഗിനെ കണ്ടിരിക്കണതേ അത് ദൈവസംഘത്തോടെയാണെങ്കിൽ അവിടെയാണ് ബലം പ്രാപിക്കണത് അതായത് ഇതൊക്കെ ബലം പ്രാപിക്കണമെങ്കിൽ അപ്പോൾ റോമൻ നാല് ഇരുപത് അനുസരിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ ദൈവത്തെ മഹത്വപ്പെടുത്തി വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുകയെ ശക്തി അപ്പം വിശ്വാസത്തെ ശക്തി പ്രാപിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ടത് ദൈവത്തെ മഹത്വപ്പെടുത്തലാണ് ദൈവത്തെ മഹത്വപ്പെടുത്തണത് നമ്മളെ ദൈവത്തിനെ മഹത്വപ്പെടുത്തുന്ന ദൈവ സ്നേഹത്തോടെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ദൈവത്തിൻ്റെ നാമത്തിലാകണത് അതാണ് വിഷയം നമ്മൾ ദൈവത്തിൻ്റെ നാമത്തിലാകും ഇപ്പം നിങ്ങളുടെ ഐ എൽ ടി പി ആർ വരാൻ വേണ്ടി പി ആറിൻ്റെ നാമത്തിലാണ് നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ നാമത്തിലാണ് സംഭവം ചെയ്യണത് പിടിയിട്ടില്ലേ ഇവിടെ ചില ആൾക്കാർ ഇരന്ന് പണി മേടിക്കുന്നത് അങ്ങനെയാണ് ഇവർ ഭയങ്കരമായിട്ട് പണിയൊക്കെ ചെയ്യും രോഗി വർഫൈസിൽ പോവുകയോ അല്ലെങ്കിൽ രോഗികളെ പോയി കാണുകയോ ആശുപത്രിയിൽ പോവുകയോ പൈസ കൊടുക്കുകയോ ചെയ്യും എന്തിനാണ് കറക്ത ഇങ്ങനെയെങ്കിലും പി ആർ കിട്ടണേ എന്ന് പറയുമ്പോൾ ആർക്ക് പി ആർ കിട്ടണ കാര്യമാണ് പറയുന്നത് അവർക്കാണ് അവരുടെ നാമത്തിലാണ് ചെയ്യണത് അവരുടെ നാമത്തിൽ ചെയ്യുമ്പോൾ ബലം പ്രാപിക്കത്തില്ല അവിടെ വൈറ്റിപ്പഴുപ്പിന് വേണ്ടിയാണ് ചെയ്യണമെന്ന് മനസ്സിലായില്ലേ ദൈവം അതിൻ്റെ അകത്ത് കക്ഷിയല്ല ഉടമ്പടിയിൽ ദൈവമാണ് കക്ഷി അപ്പോൾ അതിനെന്ത് ചെയ്യണം ദൈവത്തിന് നാമത്ത് ചെയ്യണം ആരെങ്കിലും എന്റെ നാമത്തിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കാൻ കൊടുത്താൽ നാൽപ്പത്തിരണ്ട് ഈ ചെറിയവരിൽ ഒരുവന് പറഞ്ഞേ ഒരു ശിഷ്യൻ എന്ന നിലയിൽ ഒരു ശിഷ്യൻ എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ആടെ ശിഷ്യനാണ് കർത്താവിന്റെ ശിഷ്യനാണ് അല്ലേ അപ്പോഴെ ഒരു വ്യക്തിയെ കർത്താവിൻ്റെ ശിഷ്യനായി കണ്ടുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിലാണ് അവരെ സഹായിക്കുന്നത് അപ്പോൾ അവിടുത്തെ ആരുടെ നാമത്തിലാണ് നിങ്ങളുടെ പി ആറിൻ്റെ പെൻഷൻ്റെ നാമത്തിൽ നിങ്ങളുടെ നാമത്തിലല്ല ആരുടെ നാമത്തിലാണ് കർത്താവിൻ്റെ നാമത്തിലാണ് ഒരു പത്രം കൊടുക്കുമ്പോഴും ഒരു പൊതിച്ചോറ് കൊടുക്കുമ്പോഴും കർത്താവേ നിൻ്റെ നാമത്തിൽ സ്വാതി കൃഷ്ണ അവസാനം പറയുന്നൊരു വാക്കുണ്ട് അത് പറയണത് കർത്താവേ ഞാൻ രക്ഷപ്പെടുകയോ രക്ഷപ്പെടാതിരിക്കുകയോ ഞാൻ വിദേശത്ത് പോകുകയോ ജോലി ജോലി കിട്ടുകയോ അതൊന്നുമല്ല എൻ്റെ പ്രശ്നം എൻ്റെ പ്രശ്നം നീയാണ് എവിടെ ഞാൻ പോയാലും പോയില്ലെങ്കിലും പരീക്ഷ തോറ്റാലും ജയിച്ചാലും എന്ത് ചെയ്യണം നിന്നുമായിട്ടുള്ള ബന്ധം പോകരുതെന്ന് അതാണ് സംഭവം അത് സ്വാതി കൃഷ്ണ ഭയങ്കര ലീഡ് ചെയ്യുന്നുണ്ട് ആ സാക്ഷ്യത്തിലെ നിനക്കറിയാവില്ല ഒരേ ഒരു കാത്തലിക്കോ അല്ല ക്രിസ്ത്യനോ അല്ല പക്ഷെ വായിന്ന് വരുന്ന വർത്തമാനങ്ങളെന്നൊരു വല്ലാത്ത വർത്തമാന അവസാനം അവൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കർത്താവെ ഞാൻ പരീക്ഷക്ക് തോറ്റാലും ജയിച്ചാലും എനിക്കത് പ്രശ്നമല്ല എൻ്റെ പ്രശ്നം എന്താണ് നീയുമായിട്ടുള്ള ബന്ധം പോകാതിരിക്കണം അപ്പോൾ അവരുടെ നാമത്തിലായി അവൾ ചെയ്യുന്നതെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയണത് ദൈവസ്നേഹത്തോടെയാണ് പറയണത് ഏത് ജാതിയായാലും എന്ന് പറഞ്ഞിട്ടൊരു കഥയുമില്ല നിങ്ങൾ ദൈവസ്നേഹമുണ്ടോ ഉടമ്പടി എപ്പോൾ ക്രാക്കാതെ തെളിഞ്ഞാൽ മതി ചെയ്യുന്ന കാര്യങ്ങൾ ദൈവസ്നേഹത്തോട് ചെയ്യണം അതിനകത്ത് ജാതിയുമില്ല മതവും ഇല്ല എല്ലാം ദൈവത്തിൻ്റെ മക്കളാണ് എപ്പോഴാണ് നീ ദൈവത്തിൻ്റെ മക ദൈവത്തിനോട് സ്നേഹം തോന്നുകയും ക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ ജീവിക്കുകയും ചെയ്യണത് അപ്പോൾ ദൈവത്തിൻ്റെ മക്കൾ മാത്രമല്ല മക്കളിന് പകരം എന്താണ് ഇഷ്ട ഇപ്പോൾ പറഞ്ഞത് നീ അവിടുത്തെ ശിഷ്യയാകുന്നു നീ അവൻ്റെ ശിഷ്യനാകുന്നു കൈയ്യടിക്കട്ടെ ഡലി ചെയ്യാൻ അവരുടെ വിഷയം അതാണ് ഇവർ പറഞ്ഞത് ഇവരുടെ നിയോഗം നിറവേറ്റാനാണ് പറയണത് പക്ഷെ പറയണ ഭാഷ ഉപയോഗിച്ചിരിക്കുന്നതിൻ്റെ ഇൻറ്റൻഷൻ വ്യത്യാസമുണ്ട് നിങ്ങൾ പറയും ഭർത്താവിന് കുടിമാറണേ ഭർത്താവിന് കുടിമാറണേ ഭർത്താവിന് കുടിമാറണ ഈ ജന്മം മാറത്തില്ല കാര്യം എന്താ നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്ന പ്രയർ സെറ്റ് ചെയ്തിരിക്കുന്ന രീതി അതിൻ്റെ സെൻറ്റർ പോയിൻ്റ് നിങ്ങളാണ് ദൈവമല്ല നിങ്ങളുടെ കുടി മാറിയിട്ട് കർത്താവിനെന്ത് കിട്ടാനാണ് നിങ്ങളുടെ കുടി മാറിയാൽ അത്തരം കാശ് വിട്ടിൽ കിട്ടും അദ്ദേഹം കാശ് വിട്ട് നിങ്ങൾക്ക് സാരി വാങ്ങിക്കാവുന്നല്ലാതെ ദൈവത്തിന് എന്താ പ്രയോജനം അപ്പോൾ പ്രാർത്ഥന റീഡിസൈൻ ചെയ്യണം അത് മനസ്സിലായില്ലേ ഇതിൻ്റെ ഒരു എഞ്ചിനീയറിങ് ഗവൺമെൻറ് എൻജിനീയറിങ് എന്ന് പറയുന്നത് ബുദ്ധിപരമായിട്ട് ചെയ്യേണ്ട പ്രാർത്ഥനയാണിത് വെച്ചാൽ ഇപ്പോൾ സ്വാതി പറയണത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് നിന്നെ കൺവേ ചെയ്യണം പക്ഷേ ഇത്രയും നാൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് മറ്റുള്ളവരുടെ അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് പക്ഷേ ഇപ്പം ഞാൻ അങ്ങോട്ട് പറയണത് എനിക്ക് എൻ്റെ അനുഭവങ്ങൾ തരണം അപ്പം എനിക്ക് ഈസി ആയിരിക്കും അതാണ് പുള്ളെന്ന് പറയണത് പുഷ് മാത്രമല്ല പുള്ളി മുമ്പോട്ട് കാര്യം ദൈവത്തിന് പ്രയോജനമുള്ള കണ്ടൻറ്റാകും അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ സ്പീഡ് കൂടും ഇൻ്റെ വേഗം കൂടും ഓരോ വേഗം കൂടും കർത്താവായ ദൈവമാണ് എൻ്റെ ബലം കലമാൻ്റെ പാദങ്ങൾക്ക് പോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു അല്ലാതെ ഉന്നതങ്ങളിലേക്ക് അവിടുന്ന് മേൽഗതിയിലേക്ക് നമ്മളെ നയിക്കുകയാണ് ഈ മേൽഗതിയിലേക്ക് നമ്മളെ നയിക്കണത് എങ്ങനെയാണ് അവിടുന്ന് എൻ്റെ പാദ പറഞ്ഞ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി നമ്മുടെ ജീവിതയാത്രയെ സ്പീഡപ്പ് ചെയ്യുന്നത് ആരാണ് ദൈവമാണ് നമ്മടെ അല്ല നമ്മളെ ഉന്നതി ഉന്നതിയിലേക്ക് കൊണ്ടുപോകുന്നത് ആരാണ് അവിടുന്ന് എൻ്റെ പറഞ്ഞ അവിടുന്ന് എന്റെ പാദങ്ങൾക്ക് പാദങ്ങൾക്ക് വേഗത നൽകി വേഗത നൽകി അപ്പൊ ദൈവമാണ് വേദഗത നൽകണത് അപ്പൊ ദൈവം വേഗത നൽകണമെങ്കിൽ സ്പീഡപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് പ്രാധാന്യമുള്ള കാര്യങ്ങളായി ഉടമ്പടി മാറണം നമുക്ക് പ്രാധാന്യമുള്ള കാര്യങ്ങളായിട്ടാണ് നമ്മൾ ഉടമ്പടി ഇട്ടിരിക്കണത് നിയോഗങ്ങളല്ല ആറ് നിയോഗങ്ങളെല്ലാം നമുക്ക് പ്രാധാന്യമുള്ളതാണ് നമ്മൾക്ക് പ്രാധാന്യമുള്ള കാര്യങ്ങൾ എഴുതിയിടുകയും ദൈവത്തിന് പ്രാധാന്യമുള്ള കാര്യങ്ങൾ നമ്മൾ തൊട്ടുനോക്കിയിട്ടില്ല ഇപ്പം അലീഷയുടെ ഒരു പ്രശ്നം അലീഷയുടെ അമ്മ പറയും നിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ നീ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചെന്നല്ലാതെ നീ ഒരു കാരുണ്യപ്രവർത്തിയ ഒരു രോഗിനെ പോയി കാണുകയോ ഒരു കാരുണ്യപ്രവർത്തികളോ ഒന്നും ചെയ്തിട്ടില്ല അമ്മ പറയും അപ്പോൾ ഇവൾ ഉടനെ പറയണത് നമുക്ക് കാശുണ്ടാ അമ്മേ ഇതൊക്കെ ചെയ്യാൻ കാരുണ്യപ്രവർത്തി ഒക്കെ ചെയ്യണമെങ്കിൽ ആർക്കെങ്കിലും എന്തിനും വാങ്ങിച്ചൊക്കെ കൊടുക്കണ്ടേ രോഗികൾക്ക് അതിൽ കാശ് വേണ്ടേ നമുക്ക് ഇവിടെ നിന്നാണ് കാശ് കാലണയില്ലാത്തവർ എന്ത് കാരുണ്യപ്രവർത്തി ചെയ്യാനാണെന്ന് ചോദിക്കും പക്ഷെ ആ കൂടി മാതാവ് ഇവൾക്ക് മനസ്സിലെ അടുത്തുള്ള ഒരു ഓൾഡേജ് ഹോം മനസ്സിൽ കാണിക്കും ഇപ്പോൾ ഇവൾ നടന്ന് ഓൾഡ് ഏജ് ഹോമിലേക്ക് പോകും വിസ ബ്ലോക്ക് ചെയ്തിരിക്കണല്ല വിസ ബ്ലോക്ക് ചെയ്ത് ഉടപടി ഉടക്കായി കിടക്കുകയും പക്ഷേ അമ്മ ഉടക്ക് നിവർത്താൻ വേണ്ടി പറയുകയാണെ കാര്യം എപ്പുറത്തൊന്നും ചെയ്യണില്ല അതുകൊണ്ടാണ് ഉടക്കി കിടക്കണമെന്ന് പറയും അപ്പോൾ ഇവർക്ക് കാര്യം മനസ്സിലാവും ഇവൾ നടന്ന് ഒരു ഒരു ആതിരാലയത്തിൽ പോകും അവൾ പറയണത് ഞാൻ ഒന്നും ചെയ്തില്ല അവിടെ പോയി ആതിരാലയത്തിലുള്ള അപ്പച്ചന്മാരോടും അമ്മച്ചമാരോടും ഒക്കെ വെറുതെ സംസാരിച്ചുകൊണ്ടിരുന്ന അവർക്ക് ഭയങ്കര സന്തോഷമായി മകൾ ഇനിയും വരണമെന്ന് പറഞ്ഞു കാര്യം ഒറ്റപ്പടൻ്റെ അനുഭവം അനുഭവിക്കുകയും ആരെ ഹൃദ്യമായി സംസാരിക്കാനില്ല വന്നവർ വന്നവര് വായിക്കുറേ ബിരിയാണി കൊണ്ടുവന്ന് കൊടുത്തിട്ട് ആൾക്കാർ കണ്ടുകളൊക്കെ ആണ് ഒരു വണ്ടിക്ക് വന്ന് ഇറങ്ങും അല്ലേ ആരാധനാലയത്തൊക്കെ ചെയ്യാൻ അങ്ങനെ അല്ല ഈ ബോർഫ്ലൈലൊക്കെ പോകുമ്പോൾ എന്താണ് എവിടെയും കല്യാണം കഴിച്ച് ബാക്കി വന്ന കുറേ ബിരിയാണിയും കൊണ്ട് ഒരു ടെമ്പോയിൽ ചൊല്ലും കുറേ എണ്ണന്മാർ അമ്മമാർ പകുതി കുടിച്ച് കാണും പകുതി കുടിക്കാത്തമാരുണ്ട് മദ്യപാനം കൊണ്ടാകും ഇങ്ങനെ കുറേ ആഭാസന്മാരുടെ ഒരു ക്രിയ പോക്ക് ബാക്കി ചോറ് വെട്ടിമൂടുന്നതിന് പകരം അനാധാരത്തെ കൊണ്ടുപോയി വെട്ടിമൂടും എന്നാൽ അവർക്കൊണ്ടേ കൊടുക്കും അപ്പോൾ അവർ അങ്ങനെയല്ല അവരോടൊരു വാക്ക് സംസാരിക്കുകയോ അതൊന്നും പ്രഷിത പ്രവർത്തനമല്ല ഈ സംഭവം നമുക്ക് വേണമെങ്കിൽ എങ്ങനെയും ചെയ്തു വെക്കാം എങ്ങനെയും ചെയ്തു വെക്കണം അല്ല പക്ഷേ അതിൻ്റെ പിന്നിലുള്ള എല്ലാം വേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ് വേണ്ടത് ഉടമ്പടിയിൽ നമുക്ക് ഉപവാ ഉപവിപ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ആ ഉപവിപ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൻ്റെ പിന്നിലെ അതിൻ്റെ ചെയ്തോ വികാരം ചൈതന്യവത്തായ ആ ഉപരിപ്രവർത്തനത്തിൻ്റെ ചൈതന്യം പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായിരിക്കണം പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ എങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളില്ലാതെ കല്യാണത്തിന് കുറെ ബിരിയാണി ബാക്കി വന്ന് കുറെ അണ്ണന്മാർ അതിൻ്റെ സ്മോൾ അടിച്ചിട്ട് അവിടെ അനാഥാലയത്തിൽ കൊണ്ടുപോയി ഡംപ് ചെയ്ത് ഈ ചരിവം അങ്ങനെ ഇറക്കി വെച്ച് ഞങ്ങൾക്ക് പോണമെന്ന് പറയും ഇതല്ലേ പറയണത് ഇതൊന്നും പ്രേക്ഷ പ്രവർത്തനങ്ങളല്ല അതൊരു ആധ്യാത്മിക കുറ്റകൃത്യമാണ് ശരിക്കും പറഞ്ഞാൽ കാരണം ആധ്യാത്മികമായിട്ടുള്ള ആൾക്കാർ ദൈവത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ചെയ്യുന്ന പരമ്പരാഗതമായ ഒരു പ്രവർത്തനങ്ങളെ ഇന്ന് വോട്ട് പിടിക്കാനും പാർട്ടി വളർത്താനും വേണ്ടി ആൾക്കാർ പൊതുച്ചറു കൊടുക്കുന്ന കാലമാണിത് അതല്ല സഭയുടെ ലക്ഷ്യം സഭയുടെ ലക്ഷ്യ സഭയ്ക്ക് ഇതിനൊരു ലക്ഷ്യമുണ്ട് എന്താ ലക്ഷ്യം അത് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളുള്ളവരാണ് ആ പരിശുദ്ധാത്മാവിൻ്റെ ദൈവമഹത്വത്തിന് വേണ്ടി ചെയ്ത മനുഷ്യനോടുള്ള ജീവനോടുള്ള ബഹുമാനത്തിൻ്റെ കാരുണ്യപ്രവൃത്തിയും കരുതലും ചേർത്ത് പിടിക്കലുമാണത് അത് ആ ചേർത്ത് പിടിക്കല് സംഭവിക്കണത് ആധ്യാത്മികമായ ദൈവികമായ കൂടിയാണ് ആ പ്രവർത്തനമാണ് ഉടമ്പടി നിങ്ങൾ ചെയ്യേണ്ടത് പ്രാർത്ഥിക്കുക കർത്താവായ ദൈവമേ കർത്താവായി ദൈവമേ എന്റെ പരിശുദ്ധാത്മാവന്റെ ഫലമായ ദൈവ സ്നേഹത്തോടെ ചെയ്യുവാൻ എന്നെ സഹായിക്കണമേ അപ്പൊ അവള് അലീഷ ചെയ്ത അതാണ് അലീഷ ചെയ്തത് അവിടെ പോയി അവരോട് സംസാരിച്ചുകൊണ്ടിരുന്ന എല്ലാവരോടും ഓരോരുത്തരും മാറി മാറി സംസാരിച്ചു എന്നിട്ട് അവൾക്ക് പോരുമ്പ ഷി വാസ് ജസ്റ്റ് കണ്ടൻറ്റു എന്ന് വെച്ചാൽ അവൾ പറയുന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അഭവുമായ ഒരു ആന്തരികമായ ശക്തി തോന്നി അതീ മിനിയും അതുതന്നെ പറയുന്നുണ്ടാണ് ഞങ്ങൾ ഓരോരുത്തർക്കും പത്രം കൊടുക്കും ഞങ്ങൾ പത്രം കൊടുത്തിട്ട് അവരോട് ചോദിക്കും നിങ്ങൾ കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ അവർ പറയും ഞങ്ങൾ കേട്ടിട്ടുണ്ട് എന്നാൽ പിന്നെ അത്ഭുതങ്ങൾ വായിക്കണം ഈ ആഴ്ച നടന്ന കാര്യമാണ് നിങ്ങൾ കൃപാശത്തിൽ പോയിട്ടുണ്ടോ അവർ പറഞ്ഞു പോയിട്ടില്ല ആ പോകണം പോകേണ്ട സ്ഥലമാണ് അമ്മ നിങ്ങളെ കാത്തിരിക്കേ ഇങ്ങനെയൊക്കെ മിനി ആൾക്കാരോട് പറയും അതാണ് സാധാരണ ഭക്ഷണപ്രവർത്തനം ദേവസേഖം ഒന്നും പറയണല്ലോ അത് പത്രം കൊണ്ട് വരിച്ചറിഞ്ഞാൽ പോകുകയില്ല ആൾക്കൊണ്ട് ആരുടെയെങ്കിലും പോകുന്ന കണ്ടിട്ട് അടുത്ത ഇനി നാലെണ്ണം കൂടി ഉണ്ടെന്ന് പറഞ്ഞ് മടങ്ങൽ ഇങ്ങനെയുള്ള ആൾക്കാരെ ഉടമ്പടി എടുത്തിരിക്കണത് വെളുക്കാൻ ചേക്കണ പാണ്ടാകാൻ സാധ്യമുണ്ടേ അപ്പം എന്നിട്ട് ഈ മിനി ഇപ്പം മിനി അലിഷയുവാണല്ലോ രണ്ടുപേരാണോ ഇവിടെ മോഡലായിട്ട് എടുത്തിരിക്കുന്നത് ഈ മിനി പറയണ ഒരു കാര്യമുണ്ട് അതായത് ഞങ്ങൾ ഞങ്ങളുടെ അനുഭവങ്ങൾ കർത്താവിനെ അറിയാത്തതോട് പറയും ഞങ്ങൾ എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്ന് പറയും എന്നിട്ട് കർത്താവിനെക്കുറിച്ച് അവരോട് സംസാരിക്കും തിരിച്ചു പോരുമ്പോൾ എന്തൊന്നുമില്ലാത്ത ആന്തരിക ആഹ്ലാദമാണ് മനസ്സിൽ അതാണ് എന്ന് പറയുന്നത് അത് അലിഷയ്ക്കും വരുന്നുണ്ടേ ഈ ഓൾഡ് ഏജ് ഹോമിൽ പോയി അപ്പച്ചന്മാരോടും അമ്മച്ചന്മാരോടും വൈകുന്നേരം രാവിലെ വൈകുന്നേരം വരെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ ചിരിക്കുന്നുണ്ട് അവർ സംസാരിക്കുന്നുണ്ട് അവരുടെ ഏറ്റവും വലിയ ദാരിദ്ര്യം സംസാരിക്കാനും കേൾക്കാനും പറയാനും ആരും ഇല്ലാത്തതാണെന്ന് മനസ്സിലാക്കുമ്പോൾ അരീക്ഷ പറയും കാശന്തിന കാരുണ്യപ്രവർത്തിക്ക് ആണ് പറയുന്നുണ്ട് കാശന്ദിന കാരുണ്യപ്രവർത്തിക്ക് മര്യാദക്ക് സ്നേഹത്തോടെ സംസാരിക്കാൻ അറിഞ്ഞാൽ മതി അപ്പോൾ കാരുണ്യപ്രവൃത്തിയാണ് നിൻ്റെ പ്രശ്നം നിൻ്റെ ഉടമ്പഴ ഉടക്കെന്ന് മനസ്സിലാക്കിയപ്പോൾ ഒറ്റേ ദിവസം മുതൽ മൂവ്മെൻറ്റായി ഉടമ്പടി നിങ്ങളുടെ ഉടമ്പടി ഉടക്കി കിടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾ മാത്രമാണ് നിങ്ങൾ മാത്രമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നുണ്ടാകും ചെയ്യുന്നില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല നിങ്ങൾ പ്രാർത്ഥ പ്രീക്ഷണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടാകും ചെയ്യുന്നില്ലെന്ന് ഞാൻ പറയത്തില്ല ചെയ്യേണ്ടത് പോലെ ചെയ്യണില്ല എന്നാണ് പ്രശ്നം ചെയ്യേണ്ടതുപോലെ എന്താണ് എന്ത് ചെയ്താലും കർത്താവിൻ്റെ സ്നേഹത്തോട് ചെയ്യണം എന്ത് ചെയ്താലും എന്ത് ചെയ്താലും ഒന്ന് പറഞ്ഞ പതിനാറ് പതിനാല് നിങ്ങളുടെ സകല കാര്യങ്ങളും സ്നേഹത്തോടെ നിർവഹിക്കു നിങ്ങളുടെ നിങ്ങളുടെ സകല കാര്യങ്ങളും സ്നേഹത്തോടെ സ്നേഹത്തോടെ നിർവഹിക്കുക അപ്പൊ ഈ വിഷയങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ള പ്രശ്നം പത്രം കൊടുത്തു രോഗികളെ പോയി കണ്ടോ പൊതിച്ചോറ് കൊടുത്തു വെളുപ്പിൽ എഴുന്നേറ്റ് പാകം ചെയ്തോ അതല്ല പ്രശ്നം പ്രശ്നം എന്താണ് അതിൻ്റെ അത് ഇന്ധനത്തിനാണ് പ്രശ്നം അത് നിങ്ങൾ സ്നേഹത്തോടെയാണ് ചെയ്യേണ്ടത് സ്നേഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന സ്നേഹമാണ് ബൈബിളിൽ നമുക്ക് സ്നേഹമുണ്ടാകാം നമുക്ക് വിശ്വാസമുണ്ടാകാം പക്ഷെ മനുഷ്യ മനുഷ്യസ്നേഹമുണ്ട് മനുഷ്യവിശ്വാസമുണ്ട് അതിൽ ഉടൻപടി വർക്കൗട്ട് ചെയ്യത്തില്ല ദൈവസ്നേഹമുണ്ട് ദൈവവിശ്വാസമുണ്ട് അതിന്റെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ദൈവ ഇപ്പൊ റോമൻ നാല് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവത്തെ അവൻ ശക്തി ശക്തി മഹത്ത് അപ്പോഴേ ദൈവവിശ്വാസം എന്ന് പറയുന്നത് മനുഷ്യവിശ്വാസം കേവലമാണ് മനുഷ്യവിശ്വാസത്തിൽ ചെയ്യാം എന്ന് മാത്രം മനുഷ്യൻ പറയുന്നത് ദൈവത്തെ നിശ്ച അറിയാത്തവരെയും അറിയാത്തവരൊക്കെ ദൈവത്തെ വിശ്വസിക്കാത്തവർ പോലും കുറേ ഉപരിപ്രവർത്തനങ്ങളൊക്കെ ചെയ്യണില്ലേ അത് മനുഷ്യവിശ്വാസമാണ് ദൈവവിശ്വാസം എന്ന് പറയണത് നാല് റോമാൻ നാല് ഇരുപതാണ് എന്താണ് ആ വിശ്വാസം കൊണ്ട് ദൈവത്തെ ലക്ഷ്യം ദൈവത്തെ മഹത്വമായിരിക്കണം അല്ല നമുക്ക് വോട്ട് വാങ്ങിക്കുക എന്നുള്ളതല്ല അധികാരത്തിൽ കയറുക എന്നുള്ളതല്ല അതിൻ്റെ വിഷയ വിഷയം ദൈവത്തിൻ്റെ മഹത്വമായിരിക്കണം അപ്പം നീ ഉടമ്പടിയിൽ ഒരു ഉപരിപ്രവർത്തനം ചെയ്യുമ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണ് ദൈവത്തിൻ്റെ മഹത്വമായിരിക്കണം അപ്പം ഇനി അത് പറയുന്നുണ്ട് ഞങ്ങളത് ചെയ്ത് കഴിയുമ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത സന്തോഷമാണ് പക്ഷേ ഞങ്ങളത് ചെയ്യുമ്പോൾ ഞങ്ങളുടെ കാര്യം നടക്കണമേ എന്നല്ല ഞങ്ങൾ ചിന്തിക്കുന്നത് മറിച്ച് ദൈവം മഹത്വപ്പെടണം ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ഞങ്ങൾ ശക്തി പ്രാപിക്കണം അപ്പോൾ ഓ നമ്മളെന്താ ചെയ്യണമെന്ന് കഴിഞ്ഞാൽ ദൈവത്തെ മഹത്വ കൊടുത്തിക്കൊണ്ട് നാല് ഇരുപത് എന്താ പറയണത് എന്റെ പറഞ്ഞ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തിലെ വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുകയും ശക്തി പ്രാപിക്കുക അപ്പൊ വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കാൻ ശക്തിയുള്ള വിശ്വാസം പവർഫുൾ ഫെയ്ത്ത് എവിടെയെങ്കിലും ഉടമ്പടി ഉടക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ ഉപയോഗിക്കേണ്ട പവർ ദൈവത്തിൻ്റെ മഹത്വപ്പെടുത്തുന്ന ശക്തിയുള്ള വിശ്വാസമാണ് ഉപയോഗിക്കേണ്ടത് അപ്പം ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള ശക്തിയുള്ള വിശ്വാസം ഉപയോഗിക്കുന്നത് എപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഇതാണെന്ന് വെച്ചാൽ ദൈവ സ്നേഹത്തിൽ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഉപരിപ്രവർത്തനങ്ങളും കാരുണ്യ പ്രവൃത്തികളും നമ്മൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല വാട്ട് ലീഡ്സ് യു